ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. പ്രേക്ഷകർ കാത്തിരുന്ന ഒരു ദിവസമാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ. ഒരുപാട് നാളുകൾ നമ്മൾ കാത്തിരുന്നതാണ് അശ്വിനും ശ്രുതിയും ഒന്നിക്കുന്നത്, ആ ഒരു രംഗം കാണാനായിട്ട്. ഞാനും ഒരുപാട് ആഗ്രഹിച്ചു അവരുടെ ആ ഒരു പ്രണയ നിമിഷങ്ങൾ കാണാനായിട്ട്, അവർ ഒരുമിക്കുന്നത് കാണാനായിട്ട്, ശ്യാമിന് വലിയൊരു തിരിച്ചടി കൊടുക്കുന്നത് കാണാനായിട്ടൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ആ ഒരു നിമിഷങ്ങൾ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ശ്യാമിന് വലിയ ഒരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. വലിയൊരു തിരിച്ചടി മാത്രമല്ല, പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നത് പോലെ അശ്വിനും ശ്രുതിയും ഒന്നിച്ചിരിക്കുവാണ്. ഇനി എന്തൊക്കെ ആയിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക, എന്തൊക്കെ നല്ല നിമിഷങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോ എന്തായാലും അശ്വിന് ശ്രുതിയോട് ഇഷ്ടമല്ല, ദേഷ്യമാണ്. ശ്യാമിൻ ശ്യാമ പറഞ്ഞത് പ്രകാരം ശ്രുതിയും ശ്യാമും പ്രണയത്തിലാണെന്നാണ് അശ്വിൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരിക്കലും നമുക്ക് ഒരു കള്ളം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. ഒരു നാൾ ആ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. അതോടുകൂടി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം തന്നെ മാറി മറിയും. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന, ഞാനും കാത്തിരുന്ന ഒരുപാട് നാളുകൾ കൊണ്ട് ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹം നടക്കും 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 എന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇന്ന് ആ വിവാഹം നടന്നിരിക്കുകയാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആകാശ് പ്രീതിയുടെ കഴുത്തിൽ താലി കെട്ടി. എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി അവരുടെ ആ ഒരു ആ ഒരു പ്രണയം പ്രണയം പൂവണിഞ്ഞിരിക്കുവാണ്. അങ്ങനെ എല്ലാവരും അനുഗ്രഹിച്ചു, പൂവൊക്കെ ഇട്ട് അവരെല്ലാവരും അനുഗ്രഹിച്ചു. ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തന്റെ ചേച്ചിയുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ശ്രുതി തന്നെയാണ്. ആ ചേച്ചിയുടെ വിവാഹം കൺകുളിർക്കെ കാണണമെന്നും ശ്രുതി ഒരുപാട് ആഗ്രഹിച്ചു. ആ വിവാഹം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷം ശ്രുതിക്കുമുണ്ട്, ഒപ്പം തന്നെ ഒപ്പം തന്നെ അശ്വിനുമുണ്ട്. ആ വിവാഹം കഴിഞ്ഞ് ഒരു മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ അശ്വിൻ ശ്രുതിയെ വിളിച്ചുകൊണ്ട് വീണ്ടും റൂമിൽ പോയി. കാരണം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ പറയുന്ന കാര്യം നീ അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വിവാഹം മുടക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവര് അകത്തോട്ട് പോയത്. അപ്പോ എന്താണ് ഇതിന്റെ ഇടയിൽ സംഭവിച്ചത്? ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം അടുത്ത ഗൃഹപ്രവേശത്തിനുള്ള ചടങ്ങുകളാണ്. ഇതിന്റെ ഇടയിൽ തന്നെ ശ്രുതിയും അശ്വിനും റൂമിൽ പോയി. അപ്പോ അതിനുശേഷം അവർ ആലോചിക്കുവാണ്. അശ്വിൻ പറയുന്നുണ്ട്, ഇനി സമയമില്ല, ഞാൻ പറഞ്ഞ കാര്യം നീ അനുസരിക്കാനുള്ള സമയമായി, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് പോകണം എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ട്. അപ്പോ എല്ലാവരും അശ്വിനെയും ശ്രുതിയും അന്വേഷിക്കുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നു. എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വാഷ്റൂമിൽ പോയത് ആണെന്ന് ശ്രുതി പറഞ്ഞു. എന്നാൽ അശ്വിൻ നീ എവിടെ പോയതാണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം ഒരു കോൾ വന്നതാണ്, ഞാൻ പോയിട്ട് വന്നതാണ്. ശരി, നമുക്കിനി ഗൃഹപ്രവേശത്തിന്റെ ചടങ്ങുകൾ തുടങ്ങണം, വാ അടുത്ത ചടങ്ങുകൾ തുടങ്ങാം എന്ന് പറഞ്ഞ് പ്രീതിയെ അകത്തോട്ട് കയറ്റുവാണ്. അപ്പൊ എല്ലാവരും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. പ്രീതിയുടെ കയ്യിൽ വിളക്ക് കൊടുത്തു. മനോരമ അഞ്ജലി മനോരമയുടെ കയ്യിൽ വിളക്ക് കൊടുത്തതിന് ശേഷം പ്രീതിയുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പ്രീതി സന്തോഷത്തോടു കൂടി വിളക്ക് വാങ്ങിച്ചു. അപ്പൊ അടുത്ത ചടങ്ങെന്ന് പറയുമ്പോൾ ഈ ഒരു സായിറാം കുടുംബത്തിലെ ഒരു ചടങ്ങുണ്ട്.
വധുവരന്മാര് ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം വധു ആ വീട്ടിലെ വീട്ടിലോട്ട് കാലെടുത്ത് വെക്കുമ്പോ വരൻ വധുവിനെ എടുത്തുകൊണ്ട് വേണം വീടിന്റെ അകത്തേക്ക് വരാനായിട്ട്. അതാണ് ഞങ്ങളുടെ ചടങ്ങ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആകാശിനോട് പ്രീതി എടുക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. ഇതിന്റെ ഇടയിൽ വെറുതെ മനോരമ മനോരമയെ കളിയാക്കാൻ വേണ്ടിയിട്ട് മോഹനൻ ശ്രമിക്കുവാണ്. അന്ന് മനോരമ നല്ലപോലെ എലുമ്പായിട്ട് ഇരുന്നത് കൊണ്ട് എനിക്ക് സുഖമായിട്ട് അവളെ എടുത്തുകൊണ്ട് അകത്ത് കൊണ്ടുവരാനായിട്ട് പറ്റി. ഇപ്പോഴെങ്ങാനുമാണ് ഞാൻ ഈ ഒരു ചടങ്ങ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞ് മനോരമ വെറുതെ കളിയാക്കുവാണ്. അപ്പൊ മനോരമയുടെ മനസ്സിൽ ഞാൻ ഇനി എന്ത് ചെയ്യും, ഇവിടെ ഒന്നാമതെ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, ഇപ്പൊ പിന്നെ ഒരു ശത്രുവും കൂടി എനിക്ക് കൂടി, ഇനി ഇവളെന്തൊക്കെ പണികളായിരിക്കും എനിക്ക് തരാൻ പോകുന്നത് എന്നൊക്കെ മനോരമയും ആലോചിച്ചു. അങ്ങനെ ആ ചടങ്ങ് തുടങ്ങാൻ വേണ്ടിട്ട് പോവാണ്. പ്രീതിയെ ആകാശം എടുത്ത് പൊക്കി അകത്ത് കൊണ്ട് നിർത്തി. അതിനുശേഷം മധുരം കൊടുക്കുന്ന ചടങ്ങാണ്. അപ്പൊ പ്രീതിയും ആകാശം അവിടെ ഇരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ എല്ലാവരും പ്രീതിക്കും ആകാശിനും മധുരം കൊടുക്കുവാണ്. അപ്പൊ മധുരമായിട്ട് പായസമാണ് കൊടുക്കുന്നത്. അങ്ങനെ മധുരം കൊടുത്തു. കൊടുക്കുന്നതിന്റെ ഇടയിൽ എവിടെ അശ്വിനും ശ്രുതിയും എവിടെ, അവരെ എവിടെ കാണാനില്ലല്ലോ, അവരിടയ്ക്കിടയ്ക്ക് എവിടെയാ മുങ്ങുന്നത് എന്നുള്ള ഒരു സംസാരം അവിടെ അവർക്കിടയിൽ ഉണ്ടായി. അഞ്ജലിയും അഞ്ജലി അപ്പോ അഞ്ജലിയും മുത്തശ്ശിയും പറഞ്ഞത് അവരെന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കും, ഇപ്പോ വരും. ആ പ്രീതിയും ചോദിച്ചു, രാധയോട് ചോദിച്ചു, അവളെവിടെ, മൈ ശ്രുതി എവിടെ, അവളെന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കും, ഇപ്പോ വരും എന്നൊക്കെ പറഞ്ഞ് അടുത്ത ചടങ്ങുകൾ തുടങ്ങ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതിന്റെ ഇടയിലാണ് ശ്രുതി വരുന്നത്. അപ്പൊ എല്ലാവരും പറയുകയും ചെയ്തു, ആ അതാ ശ്രുതി വന്നല്ലോ, കുഴപ്പമില്ല, ഇനി അടുത്ത ചടങ്ങുകൾ തുടങ്ങാമല്ലോ എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ എല്ലാവരും ഭയങ്കര ഷോക്കായിട്ട് അങ്ങോട്ട് നോക്കുവാണ്. ശ്രുതിയും അശ്വിനും വലതുകാലെടുത്ത് വെച്ച് അകത്തോട്ട് കയറി വരുന്ന സമയത്ത് അശ്വിന്റെയും ശ്രുതിയുടെയും കഴുത്തില് തുളസിമാല ഉണ്ടായിരുന്നു. തുളസിമാല ഹാരമുണ്ടായിരുന്നു. ശ്രുതിയുടെ കഴുത്തില് തുളസിമാല ഹാരം മാത്രമല്ല താലിയും ഉണ്ടായിരുന്നു. അപ്പൊ ഇതെന്താ കുഞ്ഞാ നീ കാണിച്ചത്, എന്താ നീ എന്താ നിങ്ങൾ ഞങ്ങൾ ഈ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭയങ്കര ഷോക്കായി പോയി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ പണി കാണിച്ചത്, എന്തിനാ ഈ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്, ഇത് നിസ്സാരമാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്, നിങ്ങൾ വിവാഹം കഴിച്ചിട്ടാണോ വന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഓരോ ഈ നമ്മള് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു ആവലാതി തോന്നത്തില്ലേ, എന്താ ഇത് എന്താ ഇത്, അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള സത്യം അറിയാനായിട്ടുള്ളൊരു വേവലാതി കൊള്ളത്തിലെ ആ ഒരു സംസാരമായിരുന്നു. നീ എന്താ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിനോട് ചോദിച്ചു. എന്നാൽ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു എന്ന് അശ്വിൻ പറയുവാണ്. അപ്പൊ ശ്രുതിയോട് പ്രമീള വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താ ശ്രുതി കാണിച്ചത്, മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങളെ നാണം കെടുത്തുവാണോ നീ ചെയ്തത്, എന്താ ഇതിന്റെ അർത്ഥം, നീ എന്താ ഒന്നും പറയാതെ എന്താ നിൽക്കുന്നത് എന്ന് പറയുമ്പോ ശ്രുതിയും അശ്വിനും ആ രംഗം ആലോചിക്കുവാണ്. വിവാഹം ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ ശ്രുതിയെ വിളിച്ച് റൂമിൽ കൊണ്ടുപോയിരുന്നു. കൊണ്ടുപോയതിനു ശേഷം ശ്രുതിയോട് അശ്വിൻ ചോദിച്ച കാര്യം, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അപ്പോ നീ നിന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗം വേണമെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യും എന്നല്ലേ പറഞ്ഞത്. അപ്പൊ എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ അപ്പോ നിന്റെ ചേച്ചിക്ക് വേണ്ടി എന്ത് വേണോ ചെയ്യോ എന്ന് അശ്വിൻ ചോദിച്ചു. എന്നാൽ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണെന്ന് പറയുമ്പോ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ആഗ്രഹം പറയാൻ വേണ്ടിയിട്ട് പോവാണ്. ആഗ്രഹമല്ല, എന്റെ ഒരു ഒരു തീരുമാനം തന്നെയാണിത്. എന്റെയും നിന്റെയും വിവാഹം ഇപ്പോ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വിവാഹം നടക്കുന്നത് വെറും ആറ് മാസത്തേക്കുള്ള ഗ്യാരണ്ടി വെച്ചിട്ടാണ്. ആറ് മാസത്തേക്കുള്ള എഗ്രിമെന്റ് വെച്ച് എന്റെയും നിന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആറ് മാസം കഴിയുമ്പോൾ നമ്മൾ പരസ്പരം പിരിയും എന്ന് അശ്വിൻ ശ്രുതിയോട് പറഞ്ഞു. എന്നാൽ സാർ എന്താ ഈ പറയുന്നത്, സാർ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്താ പെട്ടെന്ന് ഇങ്ങനെ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്ക് എനിക്ക് ഇതിനെ കൂടുതൽ ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. പക്ഷെ ആറ് മാസത്തിനകത്ത് വെച്ച് എന്റെ ആറ് മാസം മാത്രമേ എന്റെ നിന്റെ ദാമ്പത്യം ഉണ്ടാകത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ രണ്ടുപേരും പിരിയും. പക്ഷേ നീ ഇപ്പോ തന്നെ എന്നെ വിവാഹം കഴിക്കാനായിട്ട് സമ്മതിക്കണം, ഇപ്പോ തന്നെ എനിക്ക് തീരുമാനം അറിയണം. അപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല, എനിക്ക് വിവാഹം കഴിക്കാനായിട്ട് പറ്റത്തില്ല, നിങ്ങളുടെ ഈ ഒരു ഡിമാൻഡ് അംഗീകരിക്കാനും ഞാൻ തയ്യാറല്ല എന്ന് പറയുമ്പോഴാണ് അശ്വിൻ പറഞ്ഞത്, താഴെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുവാണ്, ഞാൻ ചെല്ലാതെ ഒരിക്കലും ആകാശ് പ്രീതിയുടെ കഴുത്തിൽ താലി കെട്ടത്തില്ല. നീ ഇപ്പോ ഈ ഡിമാൻഡിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ചെന്നതിന് ശേഷം ഈ വിവാഹം നിർത്താനായിട്ട് പറയും, പ്രീതിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല എന്ന് ആകാശിനോടും പറയും. അങ്ങനെ നിന്റെ ചേച്ചിയുടെ വിവാഹം മുടങ്ങും, എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീയും നിന്റെ കുടുംബവും നാണം കെടും. അങ്ങനെ ഒരു അവസ്ഥ വരണ്ട എന്നുണ്ടെങ്കിൽ എന്റെ ഡിമാൻഡ് നീ സമ്മതിച്ചേ പറ്റത്തുള്ളൂ, നീ സമ്മതം മൂളിയേ പറ്റത്തുള്ളൂ എന്ന് അശ്വിൻ ഭീഷണിപ്പെടുത്തി. അവസാനം തന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട്, തന്റെ ചേച്ചിയുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, തന്റെ ചേച്ചിയുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് ശ്രുതി അവസാനം ആ ഒരു അശ്വിന്റെ തീരുമാനത്തോട് യോജിക്കുവാണ്. അശ്വിൻ പറഞ്ഞ കാര്യങ്ങൾ സമ്മതിക്കാം, ചെയ്യാനായിട്ട് തനിക്ക് സമ്മതമാണ് എന്ന് ശ്രുതി അശ്വിന്റെ മുന്നിൽ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം ഒരുപാട് പൊട്ടിക്കരയുവാണ് ചെയ്തത് എല്ലാവരുടെയും മുന്നിൽ വെച്ച്. അതും എല്ലാവരെയും എന്റെ കുടുംബത്തെ നാണം കെടുത്തുന്ന പരിപാടിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അത്രത്തോളം സങ്കടത്തോടു കൂടിയാണ് ശ്രുതി താഴോട്ട് ചെന്നതിന് ശേഷം ആ വിവാഹ ചടങ്ങുകൾക്ക് പങ്കെടുത്തത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ അശ്വിനും ശ്രുതിയും പോയി. അശ്വിൻ ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടി വിവാഹം കഴിച്ചു. അങ്ങനെയാണ് അവരെ അവിടേക്ക് വരുന്നത്. അപ്പൊ ആ രംഗങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴും എല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുവാണ്, നീ എന്താ ഈ പണി കാണിച്ചത് കുഞ്ഞാ, നിങ്ങൾ ഇത്രയും ബോധമില്ലാതെയാണോ കാണിക്കുന്നത്? നിനക്ക് അത്രത്തോളം ശ്രുതിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ നീ പറയാത്തത് എന്താ? ഞങ്ങൾ തന്നെ ആചാരപ്രകാരം വിവാഹം നടത്തി തരത്തില്ലായിരുന്നു, ഇതിപ്പോ എല്ലാവരെയും നാണം കെടുത്തുന്ന രീതിയല്ലേ നീ പരിപാടിയല്ലേ നീ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ശ്രുതിയെയും അശ്വിനെയും കുറ്റപ്പെടുത്താൻ തുടങ്ങി. അവസാനം പ്രമീള ആ ശ്രുതിയുടെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ പണി ചെയ്തത്, ഈ പരിപാടി നീ എന്തിനാ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. എന്നാൽ ഒന്നും പറയാതെ നിൽക്കുന്ന ശ്രുതിയെ കണ്ടപ്പോ പ്രമീളയ്ക്ക് ദേഷ്യം വന്ന് ശ്രുതിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കുവാണ്. അതോടുകൂടി അശ്വിനും എല്ലാവരും ഭയങ്കര ഷോക്കായി പോയി, പ്രീതി എല്ലാവരും ഷോക്കായി പോയി. എന്നിട്ട് ആ രാധ ചോദിക്കുന്നുണ്ട്, നീ ഞങ്ങളെ നാണം കെടുത്തിയല്ലോ, നിന്നെ അത്രത്തോളം സ്നേഹിച്ച് വിശ്വസിച്ച് ഞങ്ങളെയാണല്ലോ നീ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തേണ്ട അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. അവസാനം അശ്വിൻ പറഞ്ഞു, അതെ, എന്റെയും ശ്രുതിയുടെയും വിവാഹം കഴിഞ്ഞു, ഞങ്ങള് ഭാര്യ ഭർത്താക്കന്മാരാണ്, ഇനി ഇതിനെപ്പറ്റി ഒരു ചോദ്യവും ചോദിക്കരുത്, എനിക്കിനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അശ്വിനും ഒരു ഉറച്ച ഉറച്ച ശബ്ദത്തോടു കൂടി പറയുവാണ്. അപ്പൊ എല്ലാവരും ഷോക്കായി പോയി. അഞ്ജലിക്ക് ഒരുപാട് സങ്കടം തോന്നി, തന്റെ കുഞ്ഞൻ ഇങ്ങനെ തന്നോട് ചെയ്തല്ലോ എന്നുള്ള ഒരു സങ്കടമായിരുന്നു. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ശ്യാമിന് ഭയങ്കര ദേഷ്യം തോന്നിയിട്ടുണ്ട്. ശ്യാമ വിചാരിച്ചത് അശ്വിൻ സത്യങ്ങൾ തപ്പ അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ശ്രുതിയുടെ പിറകെ നടക്കത്തില്ലെന്നാണ്. എന്തായാലും തന്റെ ചേച്ചിയുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ഇങ്ങനെ ഒരു പണി ചെയ്തല്ലോ എന്ന് ആലോചിച്ച് ഭയങ്കര ദേഷ്യത്തിലാണ് ശ്യാമും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഒരു എഗ്രിമെന്റ് വെച്ചിട്ടാണ് ഈ കല്യാണം നടന്നിരിക്കുന്നത്. ആറു മാസം കഴിയുമ്പോൾ പരസ്പരം പിരിയേണ്ട ഒരു എഗ്രിമെന്റ് ആണ്. പക്ഷെ ഇനി എന്തൊക്കെ സംഭവിക്കാം? ശ്രുതിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? അശ്വിന് സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.